മയ്യഴി വിമോചന പോരാട്ടത്തിലെ ധീര രക്തസാക്ഷി പി കെ ഉസ്മാൻ മാസ്റ്ററുടെ പ്രതിമ പുതുച്ചേരി ലെഫ്റ്റനന്റ് ഗവർണർ കെ കൈലാസനാഥൻ അനാച്ഛാദനം ചെയ്തു. മയ്യഴിയുടെ ഉൾനാടൻ ഗ്രാമമായ ചാലക്കര ചരിത്രത്തിലും വർത്തമാനത്തിലും ഏറെ സവിശേഷതകളുള്ള നാടാണെന്നും യൗവനത്തിൽ തന്നെ ജീവിതം നാടിന് ഹോമിച്ച പി കെ ഉസ്മാൻ മാസ്റ്റർ മയ്യഴി വിമോചനത്തിന്റെ കരുത്തുറ്റ കണ്ണിയാണെന്നും ഗവർണർ കെ കൈലാസനാഥൻ I A S പ്രസ്താവിച്ചു. ദേശാഭിമാനവും സാമൂഹ്യ പ്രതിബദ്ധതയും പുതുതലമുറയ്ക്ക് കൈവരിക്കാനാവണമെന്ന് ഗവർണർ ഓർമ്മിപ്പിച്ചു.
ഉസ്മാൻ മാസ്റ്റർ വാരിയെല്ലും നട്ടെല്ലും തകർന്ന് രോഗാവസ്ഥയിലാണ് കഴിയേണ്ടി വന്നത്. തുടർന്ന് അമ്പത്തെട്ടിൽ മാർച്ച് ഇരുപത്തിമൂന്ന് വെല്ലൂർ ആശുപത്രിയിൽ വെച്ച് തന്റെ മുപ്പത്തിനാലാം വയസ്സിൽ ജീവിതം പിറന്ന് നാടിന് സമർപ്പിച്ചു. മുപ്പത്തിനാല് പറഞ്ഞത് വളരെ ചെറിയ പ്രായമാണ്. പക്ഷേ നമ്മുടെ എല്ലാവരുടെയും ക്ഷേമത്തിന് വേണ്ടി, ഭാവിക്കും വേണ്ടി അദ്ദേഹം സ്വന്തം ജീവൻ ബലിയർപ്പിച്ചു. മയ്യഴി വീരപുത്രൻ ലോകത്ത് വിട പറഞ്ഞുവെങ്കിലും ഒരു സൂര്യ തേജസ്സായി നമ്മളിൽ ജ്വലിച്ചു നിൽക്കുന്നു. തന്റെ പിഞ്ചു കുഞ്ഞിനെ ഒരു നോക്ക് കാണാൻ പോലും സാധിക്കാതെ ആത്മസമർപ്പണം ചെയ്ത ആ അധ്യാപകൻ ശ്രേഷ്ഠന്റെ സ്മരണയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്നത് എന്നുമെന്നും ആ ജ്വലിക്കുന്ന ഓർമ്മ നിലനിർത്താൻ സാധിക്കുമെന്ന് ഞാൻ കരുതുന്നു. സ്വന്തം നാടിന്റെ വിമോചനത്തിന് ജീവൻ തന്നെ അർപ്പിച്ച ധീര യോദ്ധാവിന് സർക്കാർ നൽകിയ അംഗീകാരമാണ് ഈ നാമധേയം. കൂടാതെ കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേകം സഹായം ലഭിക്കുന്ന പി എം ശ്രീ പദ്ധതിയിലും ഈ വിദ്യാലയത്തെ ഉൾക്കൊള്ളിച്ചത് ഈ നാടിനോടൊപ്പം ഉസ്മാൻ മാസ്റ്റർക്കും ലഭിച്ച മരണാനന്തര ബഹുമതിയായി നമുക്ക് കരുതാം. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് ഏപ്രിൽ രണ്ടാം തീയതി വടകര കടത്തനാട് വാഴുന്നവരിൽ നിന്നും സമ്മതം വാങ്ങി പടപ്പാളയം പണിതയോടെയാണ് ഫ്രഞ്ച് മയ്യഴിയുടെ ചരിത്രം ആരംഭിക്കുന്നത്. അന്ന് അറുപത്തേഴ് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുണ്ടായിരുന്ന മയ്യഴി ഇപ്പോൾ വെറും ഒമ്പത് ചതുരശ്ര കിലോമീറ്ററായി ചുരുങ്ങി. ആയിരത്തി മുപ്പത്തിനാല് ജനുവരി പതിമൂന്നിന് മഹാത്മാജി മയ്യഴി പുത്തലത്ത് വന്നതോടുകൂടി ഇവിടെ ദേശീയ ബോധം ഉണരുകയും എ കെ കുമാരൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ ആരംഭിച്ച യുവജന സംഘം മഹാജനസഭയായി മാറുകയും ചെയ്തു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഗാന്ധിജി വടകരയിൽ വന്നപ്പോൾ കൗമുദി ടീച്ചർ, പിന്നാലെ പിന്നീട് അറിഞ്ഞത് കൗമുദി ടീച്ചറാണ്, ഒരു യങ് ലേഡി,
പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ സഹപാഠിയുടെ ആഭിമുഖ്യത്തിൽ ചാലക്കര P M Shri Usman government high school നടന്ന ചടങ്ങിൽ രമേശ് പറമ്പത്ത് എം എൽ എ അധ്യക്ഷത വഹിച്ചു. റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാർ, വിദ്യാഭ്യാസ മേലധ്യക്ഷ എം എം തനൂജ, പ്രധാനാധ്യാപകൻ കെ വി മുരളീധരൻ, ചാലക്കര പുരുഷു എന്നിവർ സംസാരിച്ചു. പ്രതിമ സ്പോൺസർ ചെയ്ത എം വി സീനത്ത് ടീച്ചർ ബലൂർ, ശില്പി മനോജ് കുമാർ എന്നിവരെ ആദരിച്ചു. വിവിധ മത്സര വിജയികൾക്ക് സമ്മാന വിതരണവും പ്രശസ്ത വാഗ്മി പി കെ സുരേഷ് ബാബുവിന്റെ പ്രഭാഷണവുമുണ്ടായി. കെ മോഹൻ സ്വാഗതവും കെ പി വത്സൻ നന്ദിയും പറഞ്ഞു. ഒരു പകൽ മുഴുവൻ നീണ്ട പരിപാടിയിൽ പിരണി നൃത്തം, തിരുവാതിര, കൈകൊട്ടിക്കളി, നാടൻപാട്ട്, സിനിമാറ്റിക് ഡാൻസ്, കരോക്കെ ഗാനമേള, മാപ്പിളപ്പാട്ട് എന്നിവ അരങ്ങേറി.